വിക്രമാദിത്യ കഥകൾ ഭാഗം 7. കൂട്ടുകാരെ, നമ്മൾ വേതാളം പറഞ്ഞ കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വേതാളം മൂന്നാമത്തെ കഥ പറയാൻ തുടങ്ങി. കഥയുടെ പേരാണ് ബ്രാഹ്മണ കുമാരന്മാർ. വിക്രമാദിത്യൻ പിന്നെയും വേതാളത്തെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരുമ്പോൾ വേതാളം അടുത്ത കഥ പറയാൻ ആരംഭിച്ചിരുന്നു. വേദാങ്കൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. വളരെ ബുദ്ധിമാനും പരീക്ഷണങ്ങൾ നടത്താൻ മിടുക്കനുമായ ഒരു രാജാവായിരുന്നു വേദാങ്കൻ. വേദാങ്കന്റെ കൊട്ടാരത്തിലേക്ക് യാദൃച്ഛികമായി 3 ബ്രാഹ്മണ കുമാരന്മാർ എത്തി. ആ 3 ബ്രാഹ്മണ കുമാരന്മാർക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഒരുവൻ ഭോജനസുഖം അറിയുന്നതിൽ അതീവ സമർത്ഥനായിരുന്നു. അടുത്ത ആളാകട്ടെ സ്ത്രീ സുഖം അറിയുന്നതിനും മൂന്നാമൻ നിദ്രാസുഖം ആസ്വദിക്കുന്നതിനും മിടുക്കനായിരുന്നു. വേദാങ്കൻ രാജാവ് അവരെ അതീവ സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്നിട്ട് രാജാവ് അവരെ ഒന്ന് പരീക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. ഭോജനസുഖം അറിയുന്ന ബ്രാഹ്മണനെ മറ്റൊരു ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്ക് അയച്ച് നല്ല ഭക്ഷണങ്ങൾ കൊടുത്തു. ആഹാരം കഴിച്ച് തിരികെ കൊട്ടാരത്തിലെത്തിയ ആ ബ്രാഹ്മണനോട് ഊണ് സുഖമായിരുന്നോ എന്ന് രാജാവ് ചോദിച്ചു. അപ്പോൾ അയാൾ മറുപടി പറഞ്ഞു, ചോറിന് ചാണകത്തിന്റെ മണമുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ചാണകച്ചാമ്പൽ വളമായി ഉപയോഗിച്ച നെല്ലിന്റെ ചോറായതുകൊണ്ടാണ് ചാണകനാറ്റം ആ ബ്രാഹ്മണന് തോന്നിയതെന്ന് രാജാവിന് മനസ്സിലായി. പിന്നീട് സ്ത്രീ സുഖമറിയുന്നവന്റെ അരികിലേക്ക് അതിമനോഹരിയായ ഒരു നർത്തകിയെ അയച്ചു. അയാൾ പുറത്തു വന്നപ്പോൾ രാജാവ് ചോദിച്ചു, അങ്ങ് സന്തുഷ്ടനാണോ? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ആ നർത്തകിക്ക് എരുമയുടെ മണം ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ രാജാവിന് മനസ്സിലായി, കാരണം അവൾ ഒരു യാദവ സ്ത്രീ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് രാജാവിന് മനസ്സിലായി. അടുത്തതായി നിദ്രാസുഖം അറിയുന്നവനെ വിളിച്ച് വളരെ മനോഹരമായി അലങ്കരിച്ച ഒരു ഹംസതൂലികാ ശയ്യയിലേക്ക് അയച്ചു. ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ ശരീരം വല്ലാതെ വേദനിക്കുന്നു. കിടക്ക പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് രാജാവിന് ഒരു മുടിനാരിഴ കിട്ടി. രാജാവ് 3 പേർക്കും കൈ നിറയെ സമ്മാനങ്ങൾ കൊടുത്ത് യാത്രയാക്കി. അപ്പോൾ വേതാളം ചോദിച്ചു, ഇവരിൽ ആരാണ് അതിസമർത്ഥൻ? വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, ഉണർന്നിരിക്കുന്നതിൽ സുഖം അനുഭവിക്കുന്നവനേക്കാൾ ഉറക്കത്തിൽ അതറിയുന്നവനാണ് സമർത്ഥൻ. ആയതിനാൽ ഇവിടെ നിദ്രാസുഖം അറിയുന്നവനാണ് അതിസമർത്ഥൻ.
വിക്രമാദിത്യ മഹാരാജാവ് ഇത് പറഞ്ഞതോടുകൂടി വേതാളം കെട്ടഴിച്ച് ഇറങ്ങിയോടി പഴയ സ്ഥാനത്തേക്ക് തന്നെ ചെന്ന് മുരുക്കുമരത്തിൽ കയറിപ്പറ്റി. നമ്മുടെ വിക്രമാദിത്യൻ അങ്ങനെ വിട്ടുകൊടുക്കുമോ? അദ്ദേഹം വീണ്ടും വേതാളത്തിന്റെ പുറകെ ചെന്ന് വേതാളത്തെ പിടിച്ചു കെട്ടാൻ ആരംഭിച്ചു. അപ്പോൾ വിക്രമാദിത്യൻ അതാ അടുത്ത കഥ പറയാൻ തുടങ്ങി. നാലാമത്തെ കഥയായ ജ്ഞാനി സൂത്രക്കാരൻ ശൂരകൻ. മന്ദാരി എന്ന നഗരത്തിൽ വസിച്ചിരുന്ന ഒരു ബ്രാഹ്മണന് അതിസുന്ദരിയായ ഒരു പുത്രി ഉണ്ടായിരുന്നു. ഒരു ജ്ഞാനിയും ഒരു സൂത്രക്കാരനും ഒരു ശൂരകനും അവളെ വിവാഹം കഴിക്കുവാൻ അതിയായി ആഗ്രഹിച്ചു. കന്യകയുടെ പിതാവ് അവളെ ഏതെങ്കിലും ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് വാക്കു പറഞ്ഞു. പക്ഷേ ഓർക്കാപ്പുറത്ത് ഒരു രാക്ഷസൻ ഒരു നാൾ അവളെ തട്ടിക്കൊണ്ടുപോയി. അവളുടെ മാതാപിതാക്കൾ അതീവ ദുഃഖിതരായി. ജ്ഞാനി തന്റെ ദർശന ശക്തിയാൽ കന്യക എവിടെയാണെന്ന് പറഞ്ഞു. സൂത്രക്കാരനായ ആ മനുഷ്യൻ ആകാശത്തിലൂടെ സഞ്ചരിക്കുവാൻ ഒരു രഥമുണ്ടാക്കി. ശൂരകൻ അതിൽ കയറി രാക്ഷസനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കന്യകയെ തിരികെ കൊണ്ടുവന്നു. വീണ്ടും അവളെ ആര് വിവാഹം കഴിക്കും എന്ന പ്രശ്നം ആരംഭിച്ചു. ഇത്തവണ വേതാളം ചോദിച്ചു, ആരാണ് വാസ്തവത്തിൽ അതിനർഹൻ? വിക്രമാദിത്യൻ പ്രത്യുത്തരമായി പറഞ്ഞു, കൂടുതൽ സാമർഥ്യം പ്രകടിപ്പിച്ച ശൂരകനാണ് അവളെ വിവാഹം കഴിക്കേണ്ടത്. വിക്രമാദിത്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ വേതാളം വീണ്ടും കെട്ടഴിച്ച് പഴയ സങ്കേതമായ മുരുക്കുമരത്തിലേക്ക് ഓടിക്കയറി. വിക്രമാദിത്യൻ പിന്നെയും വേതാളത്തെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരുവാൻ ആരംഭിച്ചു. അത് വീണ്ടും അടുത്ത കഥ പറയാൻ ആരംഭിച്ചു. രമണകേതു. അഞ്ചാമത്തെ കഥയായ രമണകേതു കേട്ടു നോക്കൂ. സോമവൈദികം എന്ന ഗ്രാമത്തിലെ കാളി ക്ഷേത്രത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഒരുവൻ ഒരു യുവസുന്ദരിയെ കണ്ട് മോഹിച്ചു. ആ ക്ഷേത്രനടയിൽ വെച്ച് അയാൾ ശപഥം ചെയ്തു, ഹേ ദേവി, ഇവളെ എനിക്ക് വിവാഹം ചെയ്തു തന്നാൽ ഞാൻ എൻ്റെ ശിരസ് അവിടത്തേക്ക് ബലിയർപ്പിച്ചേക്കാം. അയാൾ വീട്ടിൽ ചെന്ന് ബന്ധുക്കൾ മുഖേന പറഞ്ഞാലോചിച്ച് അവളെ തന്നെ വിവാഹം ചെയ്തു. വിവാഹം കഴിഞ്ഞ് വധുവും സഹോദരനും അയാളും കൂടി സ്വഗൃഹത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ആദ്യത്തെ കാളി ക്ഷേത്രത്തിന്റെ അരികിലെത്തി. രണ്ടുപേരെയും ഒരു മരത്തണലിലിരുത്തി യുവാവ് ദേവീ സന്നിധിയിൽ ചെന്ന് സ്വന്തം ശിരസ് ബലി കഴിച്ചു. കുറെ കഴിഞ്ഞ് യുവാവിന്റെ സഹോദരൻ അയാളെ തിരഞ്ഞ് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിലെത്തിയപ്പോൾ തന്റെ സഹോദരൻ കഴുത്തറുത്ത് മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്.
ആ രംഗം കണ്ട് ദുഃഖിതനായ അയാൾ തന്റെ തല വെട്ടി മരിച്ചു. രണ്ടുപേരെയും കാണാതായി അന്വേഷിച്ചെത്തിയ വധു ഭർത്താവും അയാളുടെ സഹോദരനും മരിച്ചു കിടക്കുന്നത് കണ്ട് സ്വയം ജീവൻ വെടിയാൻ തയ്യാറായി. ആ സമയം ദേവി പ്രത്യക്ഷപ്പെട്ട് അവളെ ആശ്വസിപ്പിച്ചു. അവളുടെ അപേക്ഷ പ്രകാരം രണ്ടാൾക്കും ജീവൻ കൊടുക്കുവാൻ ദേവി തീരുമാനിച്ചു. വേർപെട്ടു പോയ ശിരസുകൾ ശരീരത്തോട് ചേർത്ത് വെക്കവേ ശിരസുകൾ പരസ്പരം മാറിപ്പോയി. അവർക്ക് പ്രാണൻ നൽകിയിട്ട് ദേവി പോവുകയും ചെയ്തു. ഭർത്താവിന്റെ ശിരസ് സഹോദരന്റെ ശരീരത്തിലും സഹോദരന്റെ ശിരസ് ഭർത്താവിന്റെ ശരീരത്തിലും ആയിപ്പോയി. ഇത് കണ്ട യുവതിക്ക് ലജ്ജയും അതിലേറെ സങ്കടവുമായി. വേതാളം ചോദിച്ചു, ആരെയാണ് ഇതിൽ അവൾ ഭർത്താവായി സ്വീകരിക്കേണ്ടത്? വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, ആരാണോ അവളെ കണ്ടയുടനെ എന്റെ ഭാര്യ എന്ന് പറയുന്നത് അവനാണ് യഥാർത്ഥത്തിൽ അവളുടെ ഭർത്താവായി ഇരിക്കേണ്ടത്. ഇത് കേട്ട ഉടനെ വിക്രമാദിത്യനിൽ നിന്നും മുക്തി നേടി വേതാളം പൂർവ്വസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചുപോയി. വിക്രമാദിത്യനാകട്ടെ വീണ്ടും വേതാളത്തെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരുവാൻ ആരംഭിച്ചു. ഇക്കുറി വേതാളം വീണ്ടും കഥ പറയാൻ ആരംഭിച്ചു. ആറാമത്തെ കഥയായ രണ്ട് കിളികൾ നമുക്ക് കേട്ടാലോ? വങ്കദേശത്ത് വിക്രമസേനൻ എന്ന രാജാവുണ്ടായിരുന്നു. രാജാവിന്റെ ഓമന പുത്രനായിരുന്നു കൃശാൽ. കൃശാൽ ഒരു കിളിയെ ഓമനിച്ച് വളർത്തിയിരുന്നു. ഭൂതം, ഭാവി, വർത്തമാനം എന്നീ കാലങ്ങളിലെ സംഭവങ്ങൾ പറയുവാൻ ആ കിളിക്ക് അസാമാന്യമായ കഴിവുണ്ടായിരുന്നു. ഒരു തവണ രാജകുമാരൻ തന്റെ വിവാഹം എപ്പോഴാണ് ഉണ്ടാവുകയെന്ന് ആ കിളിയോട് ചോദിച്ചു. അത് ഇങ്ങനെ മറുപടി പറഞ്ഞു: വേദപുരിയിലെ വിശ്വമോഹിനിയായ ഒരു രാജകുമാരിയുണ്ട്. ത്രികാല ഫലങ്ങൾ പറയുവാൻ കഴിവുള്ള ഒരു കിളിയെ അവളും വളർത്തുന്നുണ്ട്. തന്റെ ഭർത്താവ് ആരായിരിക്കുമെന്ന് അവൾ ഒരു ദിവസം ആ കിളിയോട് ചോദിച്ചു. വങ്കദേശത്തിലെ കൃശാൽ എന്ന രാജകുമാരനാണ് ഭർത്താവായിരിക്കുക എന്ന് കിളി മറുപടി പറഞ്ഞു. അവൾ തന്റെ പിതാവിനോടും സൈന്യങ്ങളോടും കൂടി ഇവിടേക്ക് വരുന്നുണ്ട്. കിളി പറഞ്ഞത് സത്യമായിരുന്നു. അല്പസമയത്തിനുള്ളിൽ ലീലാവതി എന്ന രാജകുമാരിയും പരിവാരങ്ങളും അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ അവരുടെ വിവാഹം കഴിഞ്ഞു. രാജകുമാരനും പത്നിയും സ്വൈര്യസല്ലാപത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ രണ്ടാളുകളുടെയും കിളികൾ വെവ്വേറെയാണ് കിടന്നിരുന്നത്. അവയ്ക്ക് വിനോദിക്കുവാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുക്കുവാൻ വേണ്ടി രണ്ട് കിളികളെയും അവർ ഒരു കൂട്ടിലാക്കി അടച്ചു. ആൺപക്ഷി പെൺപക്ഷിയോട് മുട്ടിയുരുമാനും കുറുകി കുറുകി അടുക്കുവാനും തുടങ്ങിയപ്പോൾ പെൺപക്ഷി വിസമ്മതം പ്രകടിപ്പിച്ച് അകന്നു മാറി. അവർക്കിടയിൽ ഒരു വല്ലാത്ത സൗന്ദര്യപ്പിണക്കം.
ഈ ഒഴിഞ്ഞുമാറ്റത്തിന് തക്കതായ എന്തെങ്കിലും കാരണം അവളുടെ പക്കലുണ്ടാവും, ആൺപക്ഷി വിചാരിച്ചു. അവൻ തന്റെ പെൺപക്ഷിയോട് ഇതിന്റെ കാരണം അന്വേഷിച്ചു. അവൾ മറുപടി പറഞ്ഞു, പുരുഷവർഗത്തെ വിശ്വസിക്കരുതെന്ന് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതെ അതെ, ആൺപക്ഷി വിട്ടുകൊടുത്തില്ല. അവൻ പറഞ്ഞു, പുരുഷവർഗമല്ല സ്ത്രീവർഗമാണ് വിശ്വസിക്കാൻ കൊള്ളാത്തവർ. ഇത് കേട്ടുകിടന്ന രാജകുമാരൻ പെൺപക്ഷിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത്, ആൺവർഗം വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്ന്? അതിനുത്തരമായി പെൺകിളി ഒരു കഥ പറഞ്ഞു. ധനികനായ ഒരു ചെട്ടിയാരുടെ ഏകപുത്രനായിരുന്നു ധൂമകേതു. അവൻ ധൂർത്തനും ദുഷ്ടനും സ്ത്രീലമ്പടനുമായിരുന്നു. തന്റെ സ്വത്തെല്ലാം സുഖഭോഗങ്ങൾക്കായി ചെലവഴിച്ച ശേഷം അവൻ ദേശാടനം ചെയ്യാൻ ആരംഭിച്ചു. അയൽ രാജ്യമായ അഴകാപുരിയിലെ ഒരു ചെട്ടിയാർക്ക് ധൂമകേതുവിനോട് പ്രതിപത്തി തോന്നി. അവന് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ വിവാഹം നടന്നു. കുറെ കാലം കഴിഞ്ഞ് അവൻ ഭാര്യാസമേതം സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോന്നു. മാർഗമധ്യേ ഒരു വനമുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവന് താൻ പണ്ട് ജീവിച്ചിരുന്ന സ്ഥലങ്ങളെയും സംഭവങ്ങളെയും പറ്റി ഓർമ്മ വന്നു. എത്രയോ ആഹ്ലാദ തുന്തിലമായിരുന്നു അക്കാലത്തെ ജീവിതം. പക്ഷേ പറഞ്ഞിട്ട് എന്ത് പ്രയോജനം? ഇപ്പോൾ കയ്യിൽ പണമില്ലല്ലോ. ചിന്തിച്ച് ചിന്തിച്ച് അവനൊരു വഴി കണ്ടെത്തി. നിഷ്പ്രയാസം പണം നേടാനുള്ള വിദ്യ. അവിടം കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ആവാസ സ്ഥലമാണെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി തന്റെ ഭാര്യയുടെ ആഭരണങ്ങളെല്ലാം അഴിച്ചു വാങ്ങി. ഇനി ഭാര്യയെ അകറ്റണം. അതിനും ധൂമകേതു പറ്റിയ മാർഗം കണ്ടുപിടിച്ചു. അടുത്തുള്ള കിണറ്റിൽ വെള്ളമുണ്ടോ എന്ന് പരിശോധിക്കുവാൻ അവളോട് ആവശ്യപ്പെട്ടു. അവൾ ആ കിണറ്റിലേക്ക് എത്തി നോക്കിയപ്പോൾ അവൻ ഭാര്യയെ അതിലേക്ക് തള്ളിയിട്ടു. പിന്നെ ധൂമകേതു ആഭരണങ്ങളുമായി ദാസീഗൃഹത്തിലേക്ക് തിരിച്ചു. ഭാര്യയാകട്ടെ കിണറ്റിൽ കിടന്ന് നിലവിളിക്കുവാനും തുടങ്ങി. ശബ്ദം കേട്ട് ചില വഴിപോക്കർ സുന്ദരിയും സുശീലയുമായ ആ സ്ത്രീയെ മരണത്തിൽ നിന്നും രക്ഷിച്ചു. വിവരം ചോദിച്ചപ്പോൾ താൻ ഭർത്താവിനോട് കൂടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ചില കള്ളന്മാർ വന്ന് ഭർത്താവിനെ പിടിച്ചുകെട്ടി തന്നെ കിണറ്റിൽ തള്ളിയിട്ട് പോയി എന്നുമാണ് അവൾ അവരോട് പറഞ്ഞത്. ഉത്തമയായ ആ സ്ത്രീരത്നത്തിന്റെ പതിഭക്തി വളരെ വലുതായിരുന്നു. അവൾ വീട്ടിൽ മടങ്ങിയെത്തി മാതാപിതാക്കളോടും ഇങ്ങനെ തന്നെ കള്ളം പറഞ്ഞു.
വേശ്യാഗൃഹത്തിലെത്തിയ ധൂമകേതു പണം മുഴുവൻ കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും പുറത്താക്കപ്പെട്ടു. അവൻ ആഹാരത്തിന് പോലും വകയില്ലാതെ വലഞ്ഞു നടന്നു. ഭാര്യ കിണറ്റിൽ കിടന്ന് മരിച്ചു കാണുമെന്നും എന്തെങ്കിലും കൗശലം പ്രയോഗിച്ച് ഭാര്യ വീട്ടിൽ നിന്ന് ഇനിയും പണം തട്ടിയെടുക്കാമെന്നും അവൻ കരുതി. അങ്ങനെ അവൻ തന്റെ ഭാര്യയുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. വഴിയിൽ വച്ച് അവനെ കണ്ട ഭാര്യ വിവരങ്ങളെല്ലാം പറഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർ കുറെ കാലം അവിടെ താമസിച്ചു. വീണ്ടും അവന് ദാസികളുടെ മധുര സ്മരണയുണ്ടായി. അവരുടെ സുന്ദരമായ മേനി അവൻ ഭാവനയിൽ കണ്ടു. പക്ഷേ കൈവശം പണമില്ല. എന്തു ചെയ്യും? ഒരു ദിവസം അവൻ ഭാര്യയെ കൊന്ന് ആഭരണങ്ങളുമെടുത്ത് ദാസീഗൃഹങ്ങളിലേക്ക് തന്നെ തിരിച്ചു. കിളി ധൂമകേതുവിന്റെ കഥ അങ്ങനെ പറഞ്ഞവസാനിപ്പിച്ചു. എന്നിട്ട് ഒരു നെടുവീർപ്പോടെ ചോദിച്ചു, ഇങ്ങനെയുള്ള പുരുഷവർഗത്തെ എങ്ങനെയാണ് വിശ്വസിക്കുക? അതുവരെ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആൺകിളി. അവനും അടുത്ത കഥ പറയാൻ തുടങ്ങി. അതും സ്ത്രീകളെ വിശ്വസിക്കാതിരിക്കാനുള്ള കാരണം പറഞ്ഞുകൊണ്ട് തന്നെ. ധർമ്മകേശൻ എന്ന വ്യാപാര പ്രമുഖന് സുന്ദരിയായ ഒരു ഭാര്യയുണ്ടായിരുന്നു, കോമളവല്ലി. കച്ചവടത്തിനു വേണ്ടി 6 മാസം ധർമ്മകേശൻ വിദേശ സഞ്ചാരം ചെയ്തപ്പോൾ കോമളവല്ലി ഒരു രഹസ്യക്കൂട്ട് പിടിച്ചു. വ്യാപാരി മടങ്ങി വന്ന് ഭാര്യയോടുകൂടി രാത്രി ഉറങ്ങാൻ കിടന്നു. ഭർത്താവ് ഉറങ്ങുന്നതുവരെ അവൾ കൂട്ടുകാരനോട് തോട്ടത്തിൽ ഒളിച്ചിരിക്കാൻ പറഞ്ഞു. പട്ടണത്തിലെ രാത്രി പാറാവുകാർ മറഞ്ഞിരിക്കുന്നവനെ കണ്ട് കള്ളനാണെന്ന് ഓർത്ത് അവന്റെ നേരെ അസ്ത്രം തൊടുത്തുവിട്ടു. അവൻ വായും പൊളിച്ച് ഇരുന്ന ഇരിപ്പിൽ തന്നെ മരിച്ചുപോയി. കുറച്ചു കഴിഞ്ഞ് കോമളവല്ലി അവിടെ എത്തി. പെട്ടെന്നുണ്ടായ ആവേശത്തിൽ അവനെ ചുംബിച്ചപ്പോൾ അവളുടെ മൂക്ക് അവന്റെ തുറന്ന വായിൽ പെടുകയും ശവം പെട്ടെന്ന് വായ കൂട്ടിയപ്പോൾ നാസാഗ്രം മുറിഞ്ഞു പോവുകയും ചെയ്തു. മൂക്ക് മുറിഞ്ഞപ്പോഴാണ് അവൾ അവതാളത്തിലായത്. നാട്ടുകാർ അറിയാതിരിക്കാൻ വേണ്ടി സ്വന്തം ഭർത്താവ് തന്റെ മൂക്ക് മുറിച്ചു കളഞ്ഞുവെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഇത് കണ്ട് നാട്ടുകാർ എല്ലാം കൂടി വ്യാപാരിയെ പിടിച്ചുകെട്ടി രാജസന്നിധിയിൽ ഹാജരാക്കി. രാജാവ് ചോദിച്ചപ്പോൾ അയാൾക്ക് ഒന്നും തന്നെ പറയുവാനുണ്ടായിരുന്നില്ല. അബലയായ ഒരു വനിതാ രത്നത്തിന്റെ മൂക്ക് അരിഞ്ഞു കളഞ്ഞതിന് രാജാവ് ധർമ്മകേശനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. ഇതിനിടയിൽ അസ്ത്രമേറ്റു മരിച്ച യുവാവിന്റെ ശരീരം പരിശോധിച്ചപ്പോൾ അതിന്റെ വായിൽ നിന്ന് അവളുടെ നഷ്ടപ്പെട്ട മൂക്ക് കണ്ടെത്തുകയും സത്യം തെളിയുകയും ചെയ്തു. അങ്ങനെ ദുഷ്ടയായ കോമളവല്ലിക്ക് മരണശിക്ഷ കിട്ടി. ഇതാണ് സ്ത്രീകളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് പറയാൻ കാരണം. ആൺകിളി കഥ പറഞ്ഞവസാനിപ്പിച്ചു.
വേതാളം തിരക്കി, ധൂമകേതുവും കോമളവല്ലിയും ചെയ്ത പാതകങ്ങളിൽ കഠിനമായത് ഏതാണ്? വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, പുരുഷന് സ്ത്രീയെ വിൽക്കാനും കൊല്ലാനും അധികാരമുണ്ട്, സ്ത്രീക്ക് അതില്ല. അതുകൊണ്ട് കോമളവല്ലിയുടെ പാതകമാണ് കഠിനം. കൂട്ടുകാരെ, ഇത് കേട്ട് ആരും എനിക്കെതിരെ വന്നേക്കരുത്. ഇത് വിക്രമാദിത്യ കഥകൾ ഞാൻ വായിക്കുന്നതാണ്, അല്ലാതെ എൻ്റെ അഭിപ്രായമൊന്നും അല്ല കേട്ടോ. വിക്രമാദിത്യൻ അത് പറഞ്ഞു തീർന്നതോടെ വേതാളം പിടഞ്ഞു കുതറി ഒരു കണക്കിന് കെട്ടഴിച്ച് ചാടി ഓടി മുരുക്കുമരത്തിൽ കയറി. വീണ്ടും വിക്രമാദിത്യൻ വേതാളത്തെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ തുടങ്ങി. വേതാളം പതിവ് പോലെ അടുത്ത കഥയിലേക്ക് കടന്നു. വീരസേനൻ. ഏഴാമത്തെ കഥയായ വീരസേനൻ പറയാൻ ആരംഭിച്ചു. സൗരഭം എന്ന നാട്ടിലെ രാജാവായിരുന്നു വരദത്തൻ. ആയുധവിദ്യ നിപുണനായിരുന്ന ധീരകേസരി എന്ന ബ്രാഹ്മണനെ തന്റെ സേനാനായകനായി അദ്ദേഹം നിയമിച്ചു. ഒരു ദിവസം കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായി. നാട് മുഴുവൻ വിളറി വെളുത്തു. ഇതിനിടയ്ക്ക് കൊട്ടാരവാതിക്കൽ നിന്ന് ഒരു ദീനരോദനം കേൾക്കാൻ തുടങ്ങി. എന്താണെന്നറിയുവാൻ രാജാവിന്റെ ആജ്ഞ അനുസരിച്ച് ധീരകേസരി പോയി. അത് ഒരു വൃദ്ധയായിരുന്നു. 3 ദിവസത്തിനകം രാജാവ് മരിക്കുമെന്നും ഒരു യുവാവിനെ ഭദ്രാദേവിക്ക് ബലി കഴിച്ചാൽ രാജാവ് രക്ഷപ്പെടുമെന്നും ആ വൃദ്ധ പറഞ്ഞു. ധീരകേസരി ഉടനെ വീട്ടിൽ ചെന്ന് 16 വയസ്സ് പ്രായമായ തന്റെ ഓമന പുത്രനെ കൊണ്ടുവന്ന് ദുർഗയ്ക്ക് ബലിയർപ്പിച്ചു. ഇത് കണ്ട അയാളുടെ ഭാര്യയുടെ ഹൃദയം തകർന്നുപോയി. അവൾ ബാക്കിയുള്ള മക്കളെയും കൊന്ന് സ്വയം ആത്മഹത്യ ചെയ്തു. അങ്ങനെ തന്റെ കുടുംബം മുഴുവൻ ചോരയിൽ കുളിച്ചു കിടക്കുന്നത് കണ്ട ധീരകേസരി വിഷാദഭാരം സഹിക്കാൻ വയ്യാതെ സ്വയം വെട്ടിമരിച്ചു. സേനാനായകന്റെ കുടുംബത്തിന്റെ മഹാത്യാഗത്തെപ്പറ്റി കേട്ടറിഞ്ഞ രാജാവ് ഉടനെ ക്ഷേത്രത്തിലെത്തി. അവിടെ ഒരു കുടുംബം മുഴുവൻ മരിച്ചു കിടക്കുന്നത് കണ്ട് രാജാവിന്റെ മനസ്സ് ആകെ തകർന്നു. തന്റെ ജീവനെ രക്ഷിക്കുവാൻ വേണ്ടി നടത്തിയ ശ്രമത്തിന്റെ ശോകാകുലമായ അന്ത്യം രാജാവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹവും ആത്മഹത്യക്ക് മുതിർന്നു. പ്രസന്നയായ ഭദ്രാദേവി ഉടനടി അവിടെ പ്രത്യക്ഷയായി. രാജാവിന്റെ ആവശ്യമനുസരിച്ച് മരിച്ചു കിടക്കുന്നവർക്ക് ജീവൻ പ്രദാനം ചെയ്തു. ആഹ്ലാദവാനായ രാജാവ് ധീരകേസരിയെ തന്റെ മന്ത്രിയായി നിയമിച്ചു. കഥ തീർന്ന ഉടനെ വേതാളം ചോദിച്ചു, ഇതിൽ ആരുടെ ത്യാഗമാണ് ഏറ്റവും മഹത്തരം? വിക്രമാദിത്യൻ മറുപടി കൊടുത്തു, ധീരകേസരി ചെയ്തത് അയാളുടെ കർത്തവ്യമാണ്. ഭാര്യ ചെയ്തതും സ്വാഭാവികമാണ്. സേവകന്റെ ദുസ്ഥിതിയിൽ സ്വയം മരിക്കുവാനൊരുങ്ങിയ രാജാവാണ് പ്രശംസ അർഹിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ വേതാളം മുരുക്കുമരത്തിൽ കയറി തലകീഴായി വീണ്ടും കിടപ്പ് തുടർന്നു. കൂട്ടുകാരെ, വിക്രമാദിത്യ കഥയിലെ അടുത്ത ഭാഗവുമായി അടുത്ത ദിവസം വരാം. ബൈ.